സ്ത്രീകൾക്കാവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ മികച്ച ക്വാളിറ്റിയിൽ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്നു. B Fashion ladies innerwear and readymades, T P Complex, near P A K Gold, Pookkottumpadam.
Kozhikode റീജ്യണൽ പാസ്‌പ്പോർട്ട് കേന്ദ്രത്തിന്റെ പാസ്പോർട്ട് സേവാ വാൻ ജില്ലയിൽ പ്രയാണം ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി മൊബൈൽ പാസ്പോർട്ട് സേവാ ക്യാമ്പ് കാളികാവിൽ സംഘടിപ്പിച്ചു. കോഴിക്കോട് റീജിയണൽ പാസ്‌പ്പോർട്ട് കേന്ദ്രത്തിന്റെ മൊബൈൽ ക്യാമ്പാണ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് കോമ്പൗണ്ടിൽ വെച്ച് സംഘടിപ്പിച്ചത്. മൊബൈൽ ക്യാമ്പിന്റെ ആദ്യപടിയായി മലപ്പുറം മുനിസിപ്പാലിറ്റി ഓഫീസ്, പറവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, കാളികാവ് പഞ്ചായത്ത് ഓഫീസ് എന്നിവിടങ്ങളിലാണ് ക്യാമ്പ് നടത്തിയത്. ഓൺലൈൻ വഴി അപേക്ഷ നൽകിയവർക്കാണ് അവസരം ലഭിക്കുക. കാളികാവിൽ നാൽപ്പത് പേർക്കാണ് അവസരം ലഭിച്ചത്. രേഖകളുടെ വെരിഫിക്കേഷൻ, ഫോട്ടോ എടുക്കൽ തുടങ്ങി മുഴുവൻ കാര്യങ്ങളും വാനിൽ വെച്ച് നടന്നു. തുടർന്ന് പാസ്പോർട്ട് പോസ്റ്റ് ഓഫീസ് വഴി കൈകളിലെത്തും. ദൂരദിക്കുകളിലുള്ള പാസ്പോർട്ട് ഓഫീസുകളിൽ പോയി വരി നിൽക്കുന്നതും മറ്റ് ബുദ്ധിമുട്ടുകളും ഒഴിവാക്കുന്നതിനായി പാസ്പോർട്ട് സേവനം ജനകീയമാക്കുകയാണ് ലക്ഷ്യം. Passport verification officer Sandeep, C S C മെമ്പർമാരായ പി എ വിഷ്ണു, മുഹമ്മദ് റാഫി, കാളികാവ് ഗ്രാമപഞ്ചായത്ത് കോർഡിനേറ്റർ മറ്റത്തൂർ റസാഖ്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, അക്ഷയ കേന്ദ്രം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.